ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ തൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളം വെളിപ്പെടുത്തുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ നമുക്കൊരുമിച്ച് ഏറ്റുപറയാം. കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 12-ാം വാക്യം. Luke chapter 2 verse 12. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം: പിള്ള കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. ദൈവദൂതൻ ഇടയന്മാർക്ക് നൽകുന്ന സന്ദേശമാണ് ഇത്. അടയാളം എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. യഹൂദരെ സംബന്ധിച്ച് അടയാളം എന്നത് ദൈവിക സാന്നിധ്യത്തിൻ്റെ വ്യക്തമായ തെളിവാണ്. എന്നാൽ ഇവിടെ ഇവർക്ക് നൽകിയിരിക്കുന്ന അടയാളങ്ങൾ ഇവരുടെ ധാരണകളെ തിരുത്തുന്ന അടയാളങ്ങളാണ്. ഒന്ന്, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ്. രണ്ട്, പുൽക്കൂട്ടിൽ. പിള്ളക്കച്ച സാധാരണക്കാരുടെ മക്കൾക്ക് അമ്മമാർ ഉപയോഗിച്ചിരുന്ന പുതപ്പ്. കുഞ്ഞിൻ്റെ മനുഷ്യത്വം, ലാളിത്യം, നിസ്സഹായത എന്നിവയാണ് ഈ അടയാളത്തിൽ തെളിയുന്നത്. രണ്ട്, പുൽക്കൂട്. പുൽക്കൂട് മൃഗങ്ങൾക്ക് അവരുടെ ഭക്ഷണം സൂക്ഷിച്ചിരുന്ന സ്ഥലം, കാലിത്തൊഴുത്ത്. ഇവിടെ ഈ അടയാളങ്ങളിലൂടെ വെളിപ്പെടുന്ന കാര്യം ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും താഴ്മ എന്ന പുതപ്പിലും ദാരിദ്ര്യം എന്ന പുൽക്കൂടിലും പൊതിഞ്ഞ് ലോകത്തിലേക്ക് എത്തുന്നു. ദൈവം തൻ്റെ രഹസ്യങ്ങളെ മനുഷ്യബുദ്ധിക്ക് എളുപ്പം പിടികിട്ടാത്ത രീതിയിൽ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ ശക്തി ദുർബലതയിൽ വെളിപ്പെടുന്നു. അവൻ്റെ മഹത്വം നിരാലംബതയിൽ വെളിപ്പെടുന്നു. അവൻ നൽകുന്ന വിമോചനം സിംഹാസനത്തിലല്ല, മറിച്ച് ഒരു പുൽക്കൂടിൽ വെളിപ്പെടുത്തപ്പെടുന്നു. ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു മുഖ്യ സത്യം ഇതാണ്: ദൈവം നമ്മോട് അടുത്തു വരുന്നത്, നമ്മുടെ ചാരത്തേക്ക് എത്തുന്നത് നമ്മെ ഭയപ്പെടുത്തിയല്ല, മറിച്ച് സമാധാനത്തിൽ, ശാന്തതയിൽ, ചെറുതായി. പുൽക്കൂട് ലോകത്തിൻ്റെ നിരാകരണത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ സ്വീകരണത്തെയും. ലോകം തള്ളിയതിനെ ദൈവം സ്വീകരിച്ചതാണ് പുൽക്കൂട്. നമ്മുടെ ജീവിതത്തിൻ്റെ താഴ്ന്ന ഘട്ടങ്ങളിലും നമ്മളിങ്ങനെ ലോ ആയിട്ട് ജീവിക്കേണ്ടി വരുന്ന ജീവിതത്തിൻ്റെ ഒരു ഫേസിലും ദൈവം നമ്മളെ കൈവിടുന്നില്ല. ദൈവം നമ്മെ വെറുക്കുന്നില്ല. നമ്മുടെ അത്തരം അനുഭവങ്ങളിലാണ് ദൈവികത ഒളിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയണം. ലാളിത്യവും വിനയവും ദൈവസന്നിധിയിലേക്കുള്ള വഴിയാണെന്ന് അറിയാം. ഇന്ന് കർത്താവിൻ്റെ പിറവിത്തിരുനാളിലേക്കുള്ള യാത്രയുടെ ഈ പുത്തൻ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കാം. എൻ്റെ ഹൃദയവും പുൽക്കൂട് പോലെ ലളിതമാകുന്നുണ്ടോ? കർത്താവിനെ സ്വീകരിക്കാൻ പാകത്തിൽ ഒരു എളിമ ഞാൻ ശീലിക്കുന്നുണ്ടോ? ഈശോയുടെ പുൽക്കൂട് പറയുന്നത് ദൈവം തേടുന്നത് വലിയ ഇടങ്ങളല്ല, അടഞ്ഞുകിടക്കുന്ന ഹൃദയങ്ങളുമല്ല, മറിച്ച് ഒരു മാറ്റത്തിനായി തുറവിയോടെ കാത്തിരിക്കുന്ന ലാളിത്യപൂർണമായ ഹൃദയങ്ങളെയാണ് കർത്താവ് തേടുന്നത്. കർത്താവ് നമ്മെയും തേടി വരികയാണെന്ന് തിരിച്ചറിയാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, പുൽക്കൂടിൻ്റെ ശാന്തതയിൽ വിനയത്തിൻ്റെ ഭാവത്തിൽ ജനിച്ചവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്നുമെന്ന പോലെ ഇന്നും നിൻ്റെ പ്രകാശം എൻ്റെ ജീവിതത്തിലേക്ക് നീ വീശണമേ. രാത്രിയിൽ ഇടയന്മാരെ വിളിച്ചുണർത്തി സ്വർഗം സുവിശേഷം പങ്കുവച്ചതുപോലെ എൻ്റെ ഇരുട്ടനുഭവങ്ങളിലും എൻ്റെ നിദ്രയിലും നിൻ്റെ സാന്നിധ്യം, നിൻ്റെ സുവിശേഷം വെളിപ്പെടുത്തണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിലും ഒരു പുൽക്കൂട് ഒരുങ്ങട്ടെ. സ്വാർത്ഥതയുടെ വ്യർത്ഥാഭിമാനത്തിൻ്റെ മാളികകൾ തകർക്കപ്പെടുകയും വിനയത്തിൻ്റെ ശാന്തതയുടെ എളിമയുടെ ഒരു പുൽക്കൂട് എന്നിൽ പണിയപ്പെടുകയും ചെയ്യട്ടെ. കർത്താവേ, എൻ്റെ ഹൃദയത്തിലും നീ വന്ന് പിറക്കണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.